എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു താറാവ് മപ്പാസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തേണ്ട അമ്മണിയമ്മ കുറച്ച് നല്ല കറിവേപ്പില എടുക്കുവാണെങ്കിൽ നമുക്ക് കറി വെക്കാനായിട്ട്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില നാട്ടിൽ വന്നാലല്ലേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഈ അമ്മ എടുക്കുന്ന വീഡിയോ ഞാനൊന്ന് എടുത്തതാണ്. അതുപോലെ തന്നെ കുറേ നാളായി, ഇത്രയും നാളായിട്ട് താറാവ് കൂട്ടണത് ഭയങ്കര ആഗ്രഹമായിരുന്നത്. കാരണം താറാവ് മേടിച്ചാണ് കറി വെക്കാനായിട്ട്. നമ്മളിന്ന് mappas ഉണ്ടാക്കാൻ പോവാണ്. നമ്മണിയമ്മയാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളൊരു മീഡിയം സൈസ് 2 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നമ്മൾ വഴറ്റിയെടുക്കാൻ പോവാണ്. എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ചല്ല, ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇവിടെ ഇഷ്ടം പോലെ കറിവേപ്പില ഉള്ളതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അതും കൂടെ തേണ്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ഈ സവോളയും ഇതൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ഇച്ചിരി ഏറെ ചേർത്ത് കൊടുക്കും. നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പച്ചമുളക് ആവശ്യത്തിന് എരിവിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3, 5, 6 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുക്കറിനകത്തിട്ട് നമ്മുടെ താറാവ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടൊന്ന് വിസിലടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലയൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മളൊരു 4 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണ്ടേ ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇച്ചിരി എണ്ണ കുറവുണ്ടായിരുന്നു, അപ്പോൾ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഈ മസാലയൊന്ന് എണ്ണയ്ക്കകത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ വേണ്ടേ ഞാനൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ടേ. ഞാനല്ല, അമ്മയാണ് ചെയ്യുന്നത് കേട്ടോ. വീഡിയോ ഞാനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മളിതിലേക്ക് മീഡിയം സൈസിൽ ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഈ മസാലയൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത് നമ്മുടെ താറാവ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. താറാവ് ഒരു 8, 9, 10 വിസിലോട് അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും അടിച്ചതിന് ശേഷമാണ് ഇതൊന്ന് വെന്ത് കിട്ടിയത്. അപ്പം നാടൻ താറാവാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ പാലപ്പം അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം പാലപ്പവും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേണ്ട ഇത് നന്നായിട്ട് അമ്മ ആ മസാലയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ടാം പാലാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോരായികയുണ്ടെങ്കിൽ നമുക്ക് കറി റെഡിയായി കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ വേണ്ടത് ഇതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു മുറി തേങ്ങ എടുത്തിട്ട് അതിലേക്ക് 1 2 പാല് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിന് രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കണേ. അപ്പം അതും കൂടെ നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുവാണ്. ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി ഈ താറാവിലൊക്കെ ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് പറ്റി ഏകദേശം ഒന്ന് കുറുകി വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി കുറവുണ്ടായിരുന്നു, അതും കൂടെ അമ്മ പിന്നീട് ഒന്നുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ടേസ്റ്റ് നോക്കിയപ്പോൾ ഇച്ചിരി കുറവുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം താറാവിൻ്റെ ചാറ് മാത്രം കൂട്ടിയാൽ മതി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് താറാവ് ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു കറി കൂടിയാണ്. ഇതിലേക്കൊരു 3-4 ഏലക്കായും കൂടെ അമ്മ പച്ച ഏലക്ക പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പും പുളിയല്ല കേട്ടോ, ഉപ്പ് നോക്കുന്നുണ്ട്. ഇനി ഇത് പറ്റി കുറി വന്നപ്പോൾ നമ്മൾ ഒന്നാം പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തീ ഓഫാക്കി കൊടുത്തിട്ട് ഈ ചൂടിനകത്ത് തന്നെ നമ്മുടെ തേങ്ങാപ്പാലൊന്ന് കുറുകി വരും. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള താറാവ് mappas ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നവർ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ പാലപ്പവും താറാവ് കറിയും കഴിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെല്ലാ കൂട്ടുകാർക്കും thank.